വേണിയും ബാക്കിയുള്ളവരും അകത്തേക്ക് കയറി. മോളിവിടെ ഇരിക്ക്, അകത്തെ സോഫയിലേക്ക് ചൂണ്ടി ലക്ഷ്മി പറഞ്ഞു. മുത്തശ്ശിയും അവളുടെ അടുത്തായിരുന്നു. എൻ്റെ കിച്ചനും ജാനകിക്കും അല്പായുസായി പോയി. അന്നവർ ആ കടുങ്കൈ കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പം ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് അവരായിരുന്നു. എൻ്റെ സുമംഗലയ്ക്കും ഇത് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. മോളായിരിക്കും എൻ്റെ കണ്ണൻ്റെ കൈ പിടിച്ചിവിടേക്ക് വരുന്നതെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, മുത്തശ്ശി പറഞ്ഞു നിർത്തി. ജാനകി നന്നായി നൃത്തം ചെയ്യുമായിരുന്നു. കൂടുതലും കിച്ചൻ്റെ പാട്ടുകൾക്കാണ് അവൾ ചിലങ്ക കെട്ടിയിരുന്നത്. അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ അവരുടെ ഒരു പരിപാടി നിർബന്ധമായിരുന്നു. മോൾക്കും അമ്മയുടെ ആ കഴിവുണ്ടോ? മുത്തശ്ശി ചോദിച്ചു. അമ്മായി എപ്പോഴും അമ്മയുടെ നൃത്തത്തെപ്പറ്റി പറയുമായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിലെ നൃത്തം പഠിക്കാൻ മോഹം തോന്നിയിരുന്നു. അമ്മായി തന്നെയാണ് പഠിപ്പിക്കാൻ തുടങ്ങിയതും. നൃത്തത്തിൻ്റെ കാര്യത്തിൽ അമ്മായി ഒട്ടും മോശമല്ല. ഞാൻ ആദ്യമായി കെട്ടിയത് അമ്മയുടെ ചിലങ്കയാണ് മുത്തശ്ശി. പക്ഷേ അധിക നാൾ അത് ഉപയോഗിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ല. അമ്മാവൻ അത് നശിപ്പിച്ചു. മുത്തശ്ശി അവളുടെ തലയിൽ തലോടി. ബുദ്ധിമുട്ടില്ലാച്ചാ കുട്ടി പറയൂ മോളെ പറ്റി തന്നെ, മുത്തശ്ശി പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ബിസിനസ്സിലുണ്ടായ പ്രശ്നം കാരണം അച്ഛനും അമ്മയും എന്നെ തനിച്ചാക്കി പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹമൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ എന്നെ നോക്കിയതെല്ലാം എൻ്റെ അമ്മായി സാവിത്രിയായിരുന്നു, അച്ഛൻ്റെ പെങ്ങൾ. അമ്മാവനെയും അവരുടെ മകൻ രഞ്ജിത്തിനെയും എനിക്ക് അന്നും ഇന്നും പേടിയായിരുന്നു. അതിന് കാരണവുമുണ്ട്. അതുപോലെ ദുഷ്ടനായ അയാൾ. അമ്മായി പാവാണെങ്കിലും രഞ്ജുവും അമ്മാവനെ പോലെ തന്നെയാ. ചെറുപ്പം മുതലേ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നെ, മാനസികമായും ശാരീരികമായും. അടുത്ത ആഴ്ച എൻ്റെയും അവൻ്റെയും കല്യാണം തീരുമാനിച്ചതാണ്. പണ്ടേ പറഞ്ഞു വെച്ചതാ. അതിലെൻ്റെയും അമ്മായിയുടെയും വാക്കിനൊരു പ്രാധാന്യവുമില്ല. അവൻ എൻ്റെ മേലുള്ള കാമം തീർത്ത് എൻ്റെ പേരിൽ അച്ഛൻ എഴുതി വെച്ചിട്ടുള്ള സ്വത്ത് സ്വന്തമാക്കണം. അതാണ് അവൻ്റെ ഉദ്ദേശം. ആരോടും അങ്ങനെ പ്രത്യേകിച്ച് അടുപ്പമൊന്നും ഇല്ലായിരുന്നു എനിക്ക്. പുസ്തകങ്ങളായിരുന്നു എൻ്റെ ലോകം. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ശ്രീയേട്ടനെ പരിചയപ്പെടുന്നത്. സുഹൃത്തുക്കളായതിനു ശേഷം ഇങ്ങോട്ട് പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ തന്നെ ഞാൻ തടഞ്ഞതാണ്. പക്ഷേ ഏട്ടൻ പിന്മാറിയില്ല. പതിയെ ഞാനും ആ സ്നേഹം സ്വീകരിച്ചു. എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ അവസ്ഥയുമൊക്കെ നല്ലതുപോലെ അറിഞ്ഞിട്ടാണ് രജിസ്റ്റർ മാരേജ് എന്ന ബുദ്ധി ഏട്ടൻ കൊണ്ടുവന്നത്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഞാൻ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി ഇവരുടെ ഒപ്പം അമ്പലത്തിലെത്തി. എനിക്ക് പിറകെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് എന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു. ഈ അവസ്ഥയിൽ എനിക്ക് വീട്ടിലേക്ക് തിരികെ പോകാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് ഈ താലി എൻ്റെ കഴുത്തിൽ വീണു. താലിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു തീർന്നപ്പോഴേക്കും അവൾ വിങ്ങിപ്പൊട്ടാനായി തുടങ്ങി. കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും വല്ലാതെയായി. മുത്തശ്ശിയും അമ്മയും അവൾക്കിരുവശവും ഇരുന്ന് അവളെ സമാധാനിപ്പിച്ചു.
കണ്ണൻ അപ്പോഴേക്കും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി സോപാനത്തിൽ ചാരി കാൽ നീട്ടി പുറത്തേക്ക് നോക്കിയിരുന്നു. കഴിഞ്ഞതൊക്കെ ആലോചിച്ച് മോളിന് വിഷമിക്കേണ്ട. കുട്ടി എൻ്റെ കൂടെ വരൂ. തൽക്കാലത്തേക്ക് ഉടുത്തു മാറാനൊക്കെ ഉള്ളതില്ലേ, ഒന്ന് കുളിച്ചു മാറിക്കോളൂ, അപ്പോഴേക്കും ക്ഷീണമൊക്കെ മാറും. അവളുടെ കരച്ചിലൊക്കെ ഒന്ന് അടങ്ങിയപ്പോൾ മുത്തശ്ശി പറഞ്ഞു. അവളും കണ്ണൊക്കെ തുടച്ചെഴുന്നേറ്റ് മുത്തശ്ശിക്കൊപ്പം മുകളിലേക്ക് നടന്നു. അമ്മ അത് നോക്കി നിന്നിട്ട് പുറത്തേക്കിറങ്ങി. കണ്ണനെ നോക്കിയപ്പോൾ കണ്ണുകൾ അടച്ച് ചാരിയിരിക്കുന്നതാണ് കണ്ടത്. അവിടേക്ക് ചെന്നവർ വാത്സല്യത്തോടെ അവൻ്റെ നെറ്റിയിൽ തലോടി. അവൻ കണ്ണു തുറന്ന് അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ ആ കുട്ടിയോട്? അമ്മ ചോദിച്ചതിന് ഇല്ല എന്നവൻ തലയനക്കി. കണ്ണാ, പൂർണ്ണ മനസ്സോടെയല്ലേ നീ അതിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? അതേ അമ്മേ. എനിക്കിഷ്ടായിട്ടോ വേണിമോളെ, ഒരു പാവം കുട്ടി, നിനക്ക് ചേരും. അതിന് കിട്ടാതെ പോയ സ്നേഹം എനിക്കാകുന്ന രീതിയിൽ ഞാൻ കൊടുക്കും. പിന്നെ നിങ്ങൾ തമ്മിൽ ഇപ്പോഴുള്ള അകലം പതിയെ കുറക്കണം കേട്ടോ. അവളുടെ മനസ്സിലെ കരട് മായ്ക്കാൻ മോനും അവളുടെ കൂടെ നിൽക്കണം. നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ അവൾ മനസ്സിലാക്കും മോനെ നിന്നെ. അവർ പറഞ്ഞു നിർത്തി. ഉം, അല്ലമ്മേ, അച്ഛൻ്റെ കാര്യം. അച്ഛനും സമ്മതിക്കും. ഒന്നുമില്ലെങ്കിലും പഴയ സുഹൃത്തിൻ്റെ മകളല്ലേ, അച്ഛനും ഇഷ്ടമാകും. അച്ഛൻ കൂടി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ലക്ഷ്മി അകത്തേക്ക് പോയി. കണ്ണൻ്റെ അച്ഛൻ ശിവറാം ഒരു ഡിഗ്രി കോളേജ് പ്രിൻസിപ്പളാണ്. കണ്ണനും രാഹുലും dress and shoes manufacturing business നടത്തുന്നു. കമ്പനി തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ എങ്കിലും നല്ല ഡിസൈൻസ് കൊണ്ടും ഗുണനിലവാരം കൊണ്ടും ഇപ്പോൾ മാർക്കറ്റിൽ മികച്ചത് അവരുടെ ബ്രാൻഡാണ്. മുത്തശ്ശിയുടെ മുറിയിലെ ബാത്റൂമിൽ കയറി വേണി ഫ്രഷായി ബാഗിൽ നിന്നും ഒരു ധാവണി എടുത്തുടുത്തു. കഴുത്തിലെ താലിമാല കാണുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കണ്ടുകൊണ്ടാണ് ലക്ഷ്മി അവിടേക്ക് വന്നത്. അമ്മയെ കണ്ടവൾ വേഗം കണ്ണു തുടച്ചു. മോൾക്ക് കണ്ണനോട് വെറുപ്പുണ്ടോ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലക്ഷ്മി ചോദിച്ചു. ഏയ് ഇല്ലമ്മേ, ആ അവസരത്തിൽ അമ്മയുടെ മോന് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എനിക്ക് വീട്ടിൽ തിരിച്ചു പോകേണ്ടി വന്നേനെ. അവളൊരു നെടുവീർപ്പോട് പറഞ്ഞു. എൻ്റെ കണ്ണനൊരു പാവമാ മോളെ, സ്നേഹിക്കാൻ മാത്രമേ എൻ്റെ കുട്ടിക്കറിയൂ. പതിയെ മോൾക്കും അവനെ മനസ്സിലാകും. അവളൊന്ന് പുഞ്ചിരിച്ചു. മോളെപ്പോഴും ധാവണിയാണോ ഉടുക്കാറ്? അച്ചമ്മ പഠിപ്പിച്ച ശീലമാണ് അമ്മേ, ഞാൻ കൂടുതലും ധാവണിയാണ് ഇടാറ്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. സുന്ദരിയായല്ലോ ഇന്ന് കുട്ടി, വിളക്ക് വെച്ചോളൂ. അവൾ സമ്മതത്തോടെ തലയാട്ടി. ലക്ഷ്മി പൂജാമുറിയിലേക്ക് നടന്നപ്പോൾ അവളും പുറകെ നടന്നു. കൃഷ്ണ ഭഗവാനെ നോക്കി മനസ്സുരുകി പ്രാർത്ഥിച്ച് തുളസിയില കൊണ്ട് വെള്ളം തളിച്ച് വിളക്ക് വെക്കുന്നിടം സ്ഥലശുദ്ധി വരുത്തി. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കത്തിച്ച് വിളക്ക് പീഠത്തിൻ്റെ മുകളിലായി വെച്ചു.
വേണി വിളക്കിനു മുൻപിലിരുന്ന് നാമം ജപിച്ചപ്പോൾ തൊടിയിൽ നിന്നിരുന്ന കണ്ണൻ പെട്ടെന്ന് അത് കേട്ട് മുൻവശത്തേക്ക് വന്നു. കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ ദീപപ്രഭയാൽ ശോഭിച്ചു നിൽക്കുന്ന വേണിയുടെ മുഖമാണ് അവൻ കണ്ടത്. അവൾ കണ്ണടച്ച് നാമം ചൊല്ലുന്നത് കണ്ട് അവനും ഒരു വശത്തായി വന്നു നിന്നു. മുത്തശ്ശിയും ലക്ഷ്മി അമ്മയുമൊക്കെ പ്രാർത്ഥനയോടെ വേണിയുടെ ഒപ്പം നിന്നു. നാമം ചൊല്ലൽ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ വേണി ആദ്യം കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന കണ്ണനെയാണ്. അവൾ നോക്കുന്നത് കണ്ടപ്പോൾ അവൻ നോട്ടം മാറ്റി. അവളും മുത്തശ്ശി അവളുടെ അടുത്തേക്ക് വന്ന് അവൾക്ക് ഭസ്മം തൊട്ടുകൊടുത്തു. മുറ്റത്തേക്കൊരു ബൈക്ക് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരുടെയും നോട്ടം അങ്ങോട്ട് പോയി. മോളും ശിവേട്ടനും എത്തിയല്ലോ, അതും പറഞ്ഞ് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് കണ്ണന്റെ അച്ഛൻ ശിവറാം ഇറങ്ങി. പിറകിൽ നിന്നും ഒരു പെൺകുട്ടിയും ഇറങ്ങി. വേണിയെ അവിടെ കണ്ട ആ കുട്ടിയും ആ പെൺകുട്ടിയെ അവിടെ കണ്ട് വേണിയും ഒരുപോലെ ഞെട്ടി. അശ്വതി, വേണി പതിയെ പറഞ്ഞു. വേണി ചേച്ചി, അശ്വതിയും അമ്പരപ്പോടെ പറഞ്ഞു. അശ്വതി മുൻപിലേക്ക് വന്ന് വേണിയുടെ കയ്യിൽ പിടിച്ചു. വേണി ചേച്ചി, ചേച്ചി എന്താ ഇവിടെ? കണ്ണനെ നോക്കിയാണ് അവൾ ചോദിച്ചത്. കണ്ണൻ അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ അവൾ നോട്ടം മാറ്റി വീണ്ടും വേണിയെ നോക്കി. വേണി അമ്മയെ നോക്കി നിന്നു. ഏതാ ഈ കുട്ടി? ശിവറാം അടുത്തേക്ക് വന്ന് ചോദിച്ചു. ശിവ, അകത്തേക്ക് വരൂ, കുറച്ച് സംസാരിക്കാനുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ഉം. വേണിയെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് അച്ഛൻ അകത്തേക്ക് കയറി. നല്ല പരിചയം തോന്നുന്നു അതിൻ്റെ മുഖത്ത് നോക്കിയിട്ട്, അച്ഛൻ വേണിയെ നോക്കി പറഞ്ഞു. നിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന കിച്ചൻ്റെയും ഭാര്യ ജാനകിയുടെയും മകളാണ് ഈ നിൽക്കുന്നത്, വേണി, കൃഷ്ണവേണി, മുത്തശ്ശി പറഞ്ഞു. അച്ഛൻ അതിശയത്തോടെ അവളെ നോക്കി. മൂന്നാം വയസ്സിൽ കണ്ടതാ അവളെ, പിന്നെ കണ്ടിട്ടില്ല, അദ്ദേഹം ഓർത്തു. അവരുടെ മകളായിട്ട് മാത്രമല്ല ശിവ ആ കുട്ടി ഇപ്പം നിൽക്കുന്നത്, മുത്തശ്ശി പിന്നെയും തുടർന്നു. നിന്റെ മരുമകളായിട്ടാണ്. കണ്ണനിന്ന് വേണിയെ താലി കെട്ടി. ശിവൻ വീണ്ടും ഞെട്ടി വേണിയെയും കണ്ണനെയും നോക്കി. മുത്തശ്ശിയും അമ്മയും കൂടി കാര്യങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു. കുറച്ചു നേരത്തേക്ക് അച്ഛനൊന്നും മിണ്ടിയില്ല. എൻ്റെ കിച്ചൻ്റെ മോളെ മരുമകളായില്ല, മകളായി തന്നെ സ്വീകരിക്കാൻ എനിക്ക് നൂറുവട്ടം സമ്മതമാണ്. അവനും ജാനകിയും ഇപ്പോഴും ഒരു നോവായി എൻ്റെ ഉള്ളിലുണ്ട്. അന്ന് ബിസിനസ്സിൽ അത്രയും പ്രശ്നമുണ്ടെന്നൊരു വാക്ക് അവൻ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ അവനെ സഹായിച്ചേനെ. പക്ഷേ അവൻ പറഞ്ഞില്ല എന്നോടൊന്നും. പിന്നെ ഞാൻ അറിയുന്നത് അവരുടെ മരണവാർത്തയാണ്. നെഞ്ച് തകർന്നു പോയി എൻ്റെ. അവന് വേണ്ടി ഒന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയില്ലല്ലോ എന്ന വിഷമം മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഇനി അത് കാണില്ല. കാരണം അവൻ്റെ മകളിപ്പോൾ എൻ്റെ കൂടെ മകളാണ്. വേണിയുടെ അടുത്തേക്ക് വിളിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അവരുടെ രണ്ടു പേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊഴുകി. ഇതുവരെ ഒരച്ഛൻ്റെ സ്നേഹമോ കരുതലോ ഒരു ഒന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടിയിട്ടില്ല. എത്രയോ തവണ തൻ്റെ മനസ്സ് അത് ആഗ്രഹിച്ചിട്ടുണ്ട്. എത്രയോ തവണ നെഞ്ചുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഭഗവാനോട്, ഒരിറ്റു സ്നേഹം തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലെന്ന്.
അമ്മായി മാത്രമായിരുന്നു തനിക്ക് ആകെ ഉണ്ടായിരുന്ന ബന്ധു. ഇപ്പോൾ ഒരച്ഛനും അമ്മയും തനിക്കുണ്ട്. അവൾ ആലോചിച്ചു. എന്തായാലും രാമൻ പണിക്കരെ വിളിച്ചിട്ടുണ്ട് ഇവിടേക്ക്. നാളെ എത്താ എന്നാ പറഞ്ഞത്. നല്ലൊരു മുഹൂർത്തം നോക്കി എല്ലാവരെയും ക്ഷണിച്ച് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്താം. എന്തേ? മുത്തശ്ശി എല്ലാവരെയും നോക്കി ചോദിച്ചു. അതാ അമ്മേ നല്ലത്, പണിക്കര് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം, ശിവനും പറഞ്ഞു. ആ സമയം അത്രയും കണ്ണൻ മൗനത്തിലായിരുന്നു. വേണിയും ശ്രീജിത്തിനെ മറന്ന് എന്നെ സ്വീകരിക്കാനാവില്ലായിരിക്കും കൃഷ്ണയ്ക്ക്. അതായിരിക്കും മുഖം വാടിയിരിക്കുന്നത്. വേണിയെ നോക്കി കണ്ണൻ മനസ്സിലാലോചിച്ചു. താല്പര്യമില്ലാതെയല്ലേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്, അതായിരിക്കും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. കണ്ണൻ്റെ മൗനം കണ്ട് വേണി ഓർത്തു. അല്ല, നിങ്ങൾക്ക് എങ്ങനെ തമ്മിലറിയാം? വേണിയും അച്ചുവിനെയും നോക്കി അമ്മ ചോദിച്ചു. ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടുള്ള പരിചയമാണമ്മേ, ഒരുപാട് നാളായി തമ്മിലറിയാം. കണ്ണനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. മോളുടെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ? അച്ഛൻ വേണിയെ നോക്കി ചോദിച്ചു. എനിക്ക് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു അച്ഛാ താല്പര്യം. പക്ഷേ അമ്മാവൻ അതിന് പോകാൻ സമ്മതിച്ചില്ല. പകരം ഡിഗ്രിക്ക് വിട്ടു. ബോട്ടണിയാണ് സബ്ജക്റ്റ് എടുപ്പിച്ചത്. എങ്കിലും ഞാൻ അമ്മായിയോട് ചോദിച്ചിട്ട് fashion designing diploma course part ടൈമായി ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റും കയ്യിലുണ്ട്, വേണി പറഞ്ഞു. ഉം. എന്തോ ഒന്ന് ആലോചിച്ചിട്ട് അച്ഛനൊന്ന് അമർത്തി മൂളി. ചടങ്ങ് പ്രകാരമുള്ള വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വേണിയും കണ്ണനും രണ്ട് മുറികളിലായാണ് കിടന്നത്. മുത്തശ്ശിയാണ് അങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. എല്ലാവർക്കും അതിന് സമ്മതമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അച്ചുവിനൊപ്പം വേണി സമാധാനത്തോടെ ഉറങ്ങി.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
ആരോ പാടുന്നത് കേട്ടിട്ടാണ് കണ്ണൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അവൻ ആ പാട്ട് കേട്ട് അങ്ങനെ തന്നെ കിടന്നു കുറച്ചു നേരം. പിന്നെ എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. നടുമുറ്റത്തായി ഒരു പടിയിൽ ഇരുന്ന് തുളസിമാല കെട്ടുവാണ് വേണി. ദാവണിയാണ് വേഷം. ചുരുണ്ട മുടിയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അച്ചു അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അമ്മയും അവളുടെ ഒപ്പം പാട്ട് ആസ്വദിച്ചിരിക്കുന്നു. കണ്ണൻ വന്ന് നിന്നതൊന്നും അറിയാതെ പാട്ടിൽ മുഴുകിയിരിക്കുവാണ് അവള്. പാടിത്തീർന്ന് തിരിഞ്ഞപ്പോഴാണ് താനിരിക്കുന്നതിൻ്റെ തൊട്ടുമുകളിലുള്ള പടിയിലായിരിക്കുന്ന കണ്ണനെ അവൾ കാണുന്നത്. അമ്മ അവൻ്റെ തലയിലൊന്ന് തലോടിയിട്ട് അകത്തേക്ക് കയറി. അച്ചു എന്തോ പറയാൻ വന്നതും ലാൻഡ് ഫോൺ അടിച്ചതും ഒരുമിച്ചായിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ഫോൺ എടുക്കാനായി അകത്തേക്ക് പോയി.
വേണി തുളസിമാല എടുത്തുകൊണ്ട് എഴുന്നേറ്റു. സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയപ്പോൾ കണ്ണൻ പുറകിൽ നിന്നും അവളെ വിളിച്ചു. കൃഷ്ണ. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. ചെമ്പകച്ചുവട്ടിലുണ്ടാകും ഞാൻ. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. ചെമ്പകച്ചുവട്ടിലിട്ടിരിക്കുന്ന ബെഞ്ചിലിരിക്കുവാണ് കണ്ണൻ. കുറച്ച് പൂക്കൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം അവൻ കയ്യിലെടുത്തു. അത് മൂക്കിനോടടുപ്പിച്ച് കണ്ണടച്ച് അതിൻ്റെ ഗന്ധം അവൻ ആസ്വദിച്ചു. കണ്ണു തുറന്നപ്പോൾ തൊട്ട് മുൻപിലായി വേണി നിൽക്കുന്നുണ്ട്. അവൾ അവനെ മുഖമുയർത്തി നോക്കുന്നത് പോലുമില്ല. എന്നാൽ കണ്ണുകൾ മാത്രം വെപ്രാളത്തോടെ പിടക്കുന്നുണ്ട്. താനിങ്ങനെ വെപ്രാളപ്പെടാതെ ഇവിടെ ഇരിക്കടോ, അവനൊരു ചിരിയോടെ അവളോട് പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ബെഞ്ചിൻ്റെ ഒരറ്റത്തായിരുന്നു. എടോ, താൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കണ്ട, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അല്ലായിരുന്നുവെങ്കിൽ താല്പര്യമില്ലാതെ കണ്ണേട്ടന് എൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വരില്ലായിരുന്നു. അവൾ അവനെ നോക്കാതെ പറഞ്ഞു നിർത്തി. ഇത്രയും പറഞ്ഞിട്ട് മറുപടിയൊന്നുമില്ലാത്തത് കൊണ്ടാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അവനും അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുമായിരുന്നു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, തനിക്കെന്നെ ഒരു സുഹൃത്തായി കാണാൻ പറ്റില്ലേ? അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. അവൾ ഒരു നിറപുഞ്ചിരി അവന് പകരം നൽകി. ഫ്രണ്ട്സ്? അവൻ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. ഫ്രണ്ട്സ്. അവൾ ചിരിച്ചുകൊണ്ട് അവന് തിരികെ കൈകൊടുത്തു. ആ കൊള്ളാം, നിങ്ങളിവിടെ ഷെയ്ക്കാൻ്റെ കൊടുത്ത് കളിക്കുവാണോ? ദേ മുത്തശ്ശി തിരക്കുന്നുണ്ട് രണ്ടുപേരെയും. അച്ചു അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഓ ശരി രാജാവേ, കണ്ണൻ അവൾക്കൊരു കിഴുക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ മറുപടി അവൻ്റെ പുറത്ത് തന്നെ അവൾ കൊടുത്തു. ഓ കൊല്ലുകൂടി നീ എന്നെ? അവൻ പുറം തടവിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ കൊഞ്ഞനം കുത്തി കാണിച്ച് അകത്തേക്ക് ഓടി. ഏട്ടൻ്റെയും അനിയത്തിയുടെയും കുറുമ്പ് കണ്ട് ചിരിച്ചുകൊണ്ട് വേണിയും അവളുടെ ഒപ്പം കണ്ണനും അകത്തേക്ക് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. ആ രണ്ടാളും വന്നോ? മോനെ കണ്ണ, മോളുടെ കൂടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി വാ. അതിനു വേണ്ടിയിട്ടാ മോൾ രാവിലെ തന്നെ തുളസിമാലൊക്കെ കെട്ടിയത്, മുത്തശ്ശി കണ്ണനെ നോക്കി പറഞ്ഞു. ശരി മുത്തശ്ശി. അവൻ സമ്മതിച്ചുകൊണ്ട് വേണിയെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ റെഡിയാകാനായി റൂമിലേക്ക് പോയി. അവനും റെഡിയായി മുറ്റത്ത് വന്ന് നിന്നപ്പോൾ അവൾ ഒരുങ്ങിയിറങ്ങി വരുന്നതാണ് കണ്ടത്. അവളെ ഒന്ന് നോക്കി. സെറ്റിൻ്റെ ധാവണിയാണ് ഉടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചൊരൊരുക്കവുമില്ല എങ്കിലും നല്ല ഐശ്വര്യമാണ് മുഖത്ത്. പോകാം. അവൾ അടുത്ത് വന്ന് നിന്ന് ചോദിച്ചപ്പോഴാണ് അവൻ ബോധത്തിലേക്ക് വന്നത്. അവനൊന്ന് പുഞ്ചിരിച്ചു. അവളും. അവൻ്റെ ഒപ്പം അവൾ അമ്പലത്തിലേക്ക് നടന്നു. നാട്ടുവഴിയിലൂടെയുള്ള യാത്രയിൽ അവൾ അടുത്തറിയുകയായിരുന്നു അനുരാഗ് എന്ന കർക്കശക്കാരനും ഗൗരവക്കാരനുമായ ബിസിനസ്മാനിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായ കണ്ണൻ എന്ന സുഹൃത്തിനെ. കണ്ണേട്ടൻ എന്തേ ഈ പ്രൊഫഷൻ എടുത്തത്? വയലിൻ്റെ ഓരത്തൂടി നടക്കുമ്പോൾ അവൾ ചോദിച്ചു. അവൻ അത് കേട്ടൊന്ന് ചിരിച്ചു. എന്നിട്ട് മറുപടി പറഞ്ഞു.
ബിസിനസ്സായിരുന്നു പണ്ട് മുതൽ താല്പര്യം. സ്വന്തമായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണമെന്നുള്ളത് പഠിത്തം കഴിഞ്ഞപ്പോൾ തൊട്ട് ആഗ്രഹിച്ചതായിരുന്നു. വ്യത്യസ്തമായ എന്തെങ്കിലും തുടങ്ങണം എന്നപ്പോഴേ തീരുമാനിച്ചതാ. എൻ്റെ അതേ ആഗ്രഹമായിരുന്നു രാഹുലിനും. അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയ ബുദ്ധിയാണ് ഡ്രസ് ആൻഡ് ഷൂസ് മാനുഫാക്ചറിങ്. നാട്ടിൽ കുറവല്ലേ ഈ ബിസിനസ്, അപ്പം അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. രാഹുലും എൻ്റെ ഒപ്പം കൂടി. ആദ്യമൊക്കെ നല്ല കഷ്ടപ്പാടായിരുന്നടോ. കേട്ടവരൊക്കെ പറഞ്ഞു ഇത് പച്ച പിടിക്കാനൊന്നും പോകുന്നില്ല, പൈസയും സമയവും നഷ്ടമാകുമെന്നല്ലാതെ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ. പക്ഷേ അന്നും ഇന്നും എൻ്റെ ആഗ്രഹത്തിന് കൂട്ടുനിന്നത് അച്ഛനും അമ്മയുമാണ്. അവർക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമായിരുന്നു. അവർ തന്ന സപ്പോർട്ടാണ് എൻ്റെ ധൈര്യം. ആദ്യം മാനുഫാക്ചറിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ പതിയെ ഞങ്ങൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും ഫാഷൻ ഷോ നടത്താനും മോഡലിംഗ് ചെയ്യാനുമൊക്കെ തുടങ്ങി. തുടക്കകാലത്ത് അങ്ങനെ ഞങ്ങളുടെ കമ്പനി വളർന്നു. ഇന്ന് ഇന്ത്യയിലേക്കും ടോപ്പായുള്ള മോഡലാണ് ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അവൻ്റെ വാക്കുകളിൽ അഭിമാനം തെളിഞ്ഞു കണ്ടു. അവൾ അത് കേട്ടൊന്ന് ചിരിച്ചു. അമ്പലത്തിലേക്കുള്ള വഴിയിൽ പരിചയമുള്ള ഒരുപാട് പേരെ അവൻ കണ്ടു. അവരോടൊക്കെ അവൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു. വേണി ആരാന്നുള്ള ചോദ്യം കേട്ടപ്പോഴൊക്കെ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണെന്നാണ് അവൻ പരിചയപ്പെടുത്തിയത്. കുറച്ചു ദൂരം നടന്ന് അവൻ ക്ഷേത്രത്തിന് മുൻപിലെത്തി. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുൻപേ അവൻ അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. കൃഷ്ണ, ഇവിടെ നിൽക്കണം, ഇപ്പൊ വരാം. എവിടേക്കാ കണ്ണേട്ടാ? ഇപ്പൊ വരാടോ. അതും പറഞ്ഞവൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി. കടയിൽ നിന്നും ഒരു മുഴം മുല്ലപ്പൂ വാങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. പൂ വേണ്ടേ തനിക്ക്? അവളുടെ കയ്യിലേക്ക് പൂ വെച്ചു കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ ഒരു ചിരിയോടെ അത് വാങ്ങി എന്നിട്ടത് തലയിൽ വെച്ചു. രണ്ടാളും അകത്ത് കയറിയ തൊഴുതു. അവൻ അവളെ പൂജാരിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. പ്രസാദം വാങ്ങിയിറങ്ങി. അവൻ അവളുടെ ഇലയിൽ നിന്നും അല്പം ചന്ദനം വിരലിലെടുത്ത് തൻ്റെ നെറുകയിൽ തൊട്ടു. എന്നിട്ട് രണ്ടാളും തിരിച്ച് വീട്ടിലേക്ക് നടന്നു. ഈ ഇടവഴി കയറി കുറച്ച് മുന്നോട്ട് പോയാലേ രാഹുലിൻ്റെ വീടായി. ഒരു ദിവസം നമുക്ക് അങ്ങോട്ടിറങ്ങാം. നടക്കുന്ന വഴിയിൽ ഒരു ഇടവഴി കാണിച്ച് കണ്ണൻ പറഞ്ഞു. അവൾ അതിനൊന്ന് തലയാട്ടി. അവൻ നടത്തം നിർത്തി അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി നിന്നു. അത് കണ്ട് അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ പുരികമുയർത്തി കാണിച്ചു. കൃഷ്ണയ്ക്ക് എന്നോടെന്തോ ചോദിക്കാനുണ്ടല്ലോ, മടിക്കാതെ ചോദിച്ചോളൂ. അവൻ മുന്നോട്ട് നടന്നുകൊണ്ട് അവളോട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി അവിടെ തന്നെ നിന്നു. അവൻ എങ്ങനെ മനസ്സിലാക്കിയെന്നുള്ള സംശയം അവളുടെ മനസ്സിൽ മുളച്ചു. കണ്ണൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അനക്കമൊന്നുമില്ലാതെ ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന വേണിയെയാണ് കണ്ടത്. വരുന്നില്ലേ? അവൻ കുറച്ച് ശബ്ദമുയർത്തി ചോദിച്ചപ്പോൾ അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് നടന്നെത്തി. കണ്ണേട്ടാ, അവൾ വിളിച്ചു. ഉം, പറഞ്ഞോളൂ, എന്താ എന്നോട് ചോദിക്കാനുള്ളത്?
അത് കണ്ണേട്ടന് ആരോട് ഇഷ്ടം തോന്നിയിട്ടില്ലേ? അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്കെല്ലാവരെയും ഇഷ്ടമാണല്ലോ. അല്ല, ആ ഇഷ്ടമല്ല. പിന്നെ അത് ആരെയും പ്രണയിച്ചിട്ടില്ലേ എന്നാ ഉദ്ദേശിച്ചേ? അവൾ മടിച്ച് മടിച്ച് ചോദിച്ചു. ഇല്ല, അവൻ അവളെ നോക്കാതെ പറഞ്ഞു. അവൾക്കിനിയും എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു എങ്കിലും പിന്നെ ആകാമെന്നോർത്ത് പിന്നെ അങ്ങോട്ട് അവരുടെ ഇടയിൽ മൗനം നിറഞ്ഞു നിന്നു. വീട്ടിലെത്തി വേണി നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുമായിരുന്നു. അവളും അമ്മയ്ക്കൊപ്പം കൂടി. അച്ചു ഇപ്പോൾ B A English second year ആണ്. അച്ഛൻ്റെ ഒപ്പമാണ് പോക്കും വരവൊക്കെ. അച്ഛനും അവളും റെഡിയായി വന്നപ്പോഴേക്കും വേണിയും അമ്മയും ഭക്ഷണം ടേബിളിൽ എടുത്തു വെച്ചു. വേണിയും വിളമ്പാൻ കൂടിയെങ്കിലും അമ്മ നിർബന്ധിച്ച് അവളെ അവർക്കൊപ്പം ഇരുത്തി. അവളും അവരുടെ ഒപ്പം ഇരുന്ന് കഴിച്ചു. അച്ഛനും അച്ചുവും എല്ലാവരോടും യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പോയി. കണ്ണൻ രണ്ട് ദിവസത്തേക്ക് ലീവെടുത്തു. അവർ പോയതിനു ശേഷം അമ്മയും അവളും മുത്തശ്ശിയും കൂടി നടുമുറ്റത്തായിരുന്നു. കുറച്ചു കഴിഞ്ഞ് രാഹുൽ വീട്ടിലേക്ക് വന്നപ്പോൾ അവനും കണ്ണനും കൂടി കണ്ണൻ്റെ മുറിയിലേക്ക് പോയി. മുത്തശ്ശി അവളുടെ മുടിയിൽ തലോടിയിരുന്നു. ആ വീടിന് പറ്റിയ വീട്ടിലുള്ളവരെയും പറ്റിയും കണ്ണനെ പറ്റിയുമൊക്കെ അമ്മ ഓരോന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവൾ അതെല്ലാം കേട്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവർ രണ്ടാളും അകത്തേക്ക് പോയപ്പോൾ വേണി ആ നടുമുറ്റമെല്ലാം നടന്നു കണ്ടു. നടുക്കായി ഒരു ചെമ്പിൽ ആമ്പൽ പൂക്കളുണ്ട്. രണ്ടു വശത്തിൽ നിന്നും മുല്ലവള്ളി പടർന്നു കിടക്കുന്നു. അവൾ ആ വള്ളികളിലൊക്കെ തഴുകി നിന്നു. അവിടെ നിൽക്കുമ്പോൾ നല്ല ഒരു കുളിർമയാണ് കിട്ടുന്നതെന്ന് അവൾ അറിഞ്ഞു. ആമ്പൽ പൂക്കളിലും തൊട്ടും തലോടിയും അവൾ പടിയിലിരുന്നു കൊണ്ട് കണ്ണടച്ച് ചൊല്ലി, കൊള്ളാലോ കവിയത്രി, വൈലോപ്പള്ളിയുടെ വരികളാണല്ലോ. ആരുടെയോ ചോദ്യം കേട്ടാണ് അവൾ കണ്ണു തുറന്നു നോക്കുന്നത്. കയ്യും കെട്ടി തൂണിൽ ചാരി നിൽക്കുന്നൊരു പെൺകുട്ടിയെയാണ് അവൾ കണ്ടത്. ആരാ? വേണി ചോദിച്ചു. അത് കൊള്ളാം, ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമാണല്ലോ അത്, ആ പെൺകുട്ടി പറഞ്ഞു. ഞാൻ കൃഷ്ണവേണി. ഓ, അപ്പം നീയാണ് എൻ്റെ കണ്ണേട്ടനെ എന്നിൽ നിന്ന് അകറ്റിയ വേണിയല്ലേ? അവളുടെ ചോദ്യം കേട്ട് വേണി പകച്ചു നിന്നുപോയി.